എതിരെ നിന്ന് പാഞ്ഞു വന്ന ഒരു കൂറ്റൻ ടോറസ് ലോറിയുടെ വെളിച്ചം കാറിനുള്ളിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ഒരു നിമിഷത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. സ്റ്റിയറിംഗ് വെട്ടിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് ആ ഭീമാകാരമായ വാഹനം കാറിന്റെ ഡ്രൈവർ സൈഡിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. ചതഞ്ഞരഞ്ഞ ലോഹത്തിന്റെയും പൊട്ടിയ ചില്ലിന്റെയും ശബ്ദം ആ മഴയുള്ള രാത്രിയിൽ അലിഞ്ഞ് ഇല്ലാതെയായി. ആരും കാണാതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരു ജീവൻ ആ ഇരുട്ടിൽ പൊലിഞ്ഞു. ആനന്ദിന്റെ ചിന്തകൾ പാതി വഴിയിൽ നിലച്ചു പോയിരുന്നു. വീട്ടിൽ ലക്ഷ്മി ഭർത്താവിനെയും കാത്ത് ഇരിക്കുകയായിരുന്നു. സമയം എട്ടു മണി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതായപ്പോൾ ഉള്ളിൽ ഒരു ആന്തൽ അനുഭവപ്പെട്ടു. ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് ലഭിച്ചത്. സാധാരണയായി ഫോൺ ചാർജ് ചെയ്യാൻ അദ്ദേഹം മറക്കാറില്ല. മഴ കാരണം എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന് അവർ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അമ്മേ, അച്ഛൻ എന്താ വരാത്തേ? മീര ചോദിച്ചു. അവളുടെ ശബ്ദത്തിലും ആശങ്കയുണ്ടായിരുന്നു. വരുമോളെ, നല്ല മഴയല്ലേ, ബ്ലോക്കിൽപ്പെട്ട് കാണും. എന്നാൽ സമയം കടന്നു പോകുന്തോറും ലക്ഷ്മിയുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഒമ്പതരയോടെ അപരിചിതമായ ഒരു നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവർ ഫോണെടുത്തു. ഹലോ, ഇത് ആനന്ദ് മേനോന്റെ വീടല്ലേ? അതെ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരു അപകടം പറ്റിയിട്ടുണ്ട്. ഉടൻ തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരണം. ആ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ ലോകം തല കീഴായി മറിഞ്ഞു. അവരുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു. നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ അവർ തളർന്നിരുന്നു പോയി. അയൽവാസിയായ രാജൻ ചേട്ടനെ വിളിച്ചു വരുത്തി അവർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. മോർച്ചറിക്ക് മുന്നിലെ തണുത്ത ഇടനാഴിയിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശരീരത്തിനരികിൽ നിൽക്കുമ്പോൾ ലക്ഷ്മിക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. പോലീസ് റിപ്പോർട്ടിൽ അതൊരു സാധാരണ അപകടമരണമായി രേഖപ്പെടുത്തി. അമിത വേഗതയിൽ വന്ന ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. നിർത്താതെ പോയ വാഹനത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഉടൻ കണ്ടെത്തുമെന്നും അവർ ബന്ധുക്കൾക്ക് ഉറപ്പു നൽകി. ഹിറ്റ് ആൻഡ് റൺ ഫയലിൽ ആ വാക്ക് ചുവന്ന മഷിയിൽ കുറിക്കപ്പെട്ടു. ആനന്ദിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ അതൊരു വിലാപയാത്രയായി മാറി. അദ്ദേഹത്തെ സ്നേഹിച്ചവരും ബഹുമാനിച്ചവരുമെല്ലാം ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ ലക്ഷ്മിയുടെ സഹോദരൻ സുരേഷ് ആരോടോ പറയുന്നത് അവർ പാതി ബോധത്തിലും കേട്ടു. ഏട്ടൻ ഒരിക്കലും ആ ബൈപ്പാസ് വഴി വരാറില്ല. എത്ര തിരക്കുണ്ടെങ്കിലും സിറ്റിയിലൂടെയേ വരൂ. അതും ഈ മഴയത്ത്. എന്തോ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ആ ദുരന്തത്തിനിടയിൽ ആ വാക്കുകൾക്ക് ആരും വില കൊടുത്തില്ല. പ്രിയപ്പെട്ട ഒരാളുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ മനുഷ്യർക്ക് തോന്നാവുന്ന സ്വാഭാവികമായ ഒരു സംശയം മാത്രമായി എല്ലാവരും അതിനെ കണ്ടു. ആനന്ദ് മേനോന്റെ മരണം ഒരു ദാരുണ റോഡപകടമായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. പക്ഷേ ചുവന്ന പാതകളിലെ ആദ്യത്തെ രക്തത്തുള്ളി മാത്രമായിരുന്നു അതെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല.
ആനന്ദ് മേനോന്റെ ചിത അണഞ്ഞിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കണ്ണീരിനും നഗരത്തിലെ തിരക്കിനും കുറവൊന്നുമുണ്ടായിരുന്നില്ല. ഒരു ബാങ്ക് മാനേജറുടെ ആകസ്മിക മരണം പത്രത്തിന്റെ പ്രാദേശിക പേജിൽ ഒരു ചെറിയ വാർത്തയായി ഒതുങ്ങി. നിർത്താതെ പോയ ലോറി ഇടിച്ച് ബാങ്ക് മാനേജർ മരിച്ചു എന്ന തലക്കെട്ടിന് താഴെ അന്വേഷണം ഊർജിതമാക്കി എന്ന പതിവ് വാചകത്തിൽ ആ അധ്യായം അവസാനിച്ചു. ലക്ഷ്മിക്കും മക്കൾക്കും അതൊരു അധ്യായത്തിന്റെ അവസാനമായിരുന്നില്ല, മറിച്ച് സന്തോഷം നിറഞ്ഞ ഒരു പുസ്തകം തീ പിടിച്ചതിന് തുല്യമായിരുന്നു. അവരുടെ ലോകം ആനന്ദിന്റെ ഓർമ്മകൾക്ക് ചുറ്റും നിശ്ചലമായി നിന്നു. നഗരത്തിന്റെ മറ്റൊരു കോണിൽ തൃക്കാക്കരയിലെ ഒരു ശാന്തമായ ഹൗസിംഗ് കോളനിയിൽ ജോൺ കുര്യൻ എന്ന അറുപത്തിയെട്ടുകാരൻ തന്റെ പ്രഭാത സവാരിക്കായി തയ്യാറെടുക്കുകയായിരുന്നു. റിട്ടയേർഡ് ഹെഡ്മാസ്റ്ററായ അദ്ദേഹത്തിന്റെ ജീവിതത്തിനും കൃത്യമായ ചിട്ടകളുണ്ടായിരുന്നു. പുലർച്ചെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുക, പള്ളിയിൽ പോകുക, തിരിച്ചു വന്ന് ഭാര്യ മേരിക്കുട്ടിയുടെ കയ്യിൽ നിന്നും കട്ടൻ ചായ വാങ്ങിക്കുടിച്ചുകൊണ്ട് മുറ്റത്തെ ചാരു കസേരയിലിരുന്ന് പത്രം വായിക്കുക. ഏഴു മണിയോടെ നടക്കാനിറങ്ങും കോളനിയിലെ റോഡിലൂടെ അടുത്തുള്ള പാർക്ക് വരെ ഒരു നടത്തം. അത് മുപ്പത് വർഷമായി തുടരുന്ന ഒരു ശീലമാണ്. ജോൺ മാഷിനെ ആ കോളനിയിലുള്ളവർക്കെല്ലാം ബഹുമാനമായിരുന്നു. ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അറിവിന്റെ വെളിച്ചം പകർന്ന ഒരു ഗുരു. വിശ്രമ ജീവിതത്തിലും അദ്ദേഹം വെറുതെ ഇരുന്നില്ല. കോളനിയിലെ കുട്ടികൾക്ക് സൗജന്യമായി ട്യൂഷൻ എടുക്കും. പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കും. അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റം ഒരു ചെറിയ സസ്യലോകം തന്നെയായിരുന്നു. പലതരം ഓർക്കിഡുകളും ആന്തൂറിയങ്ങളും കൊണ്ട് നിറഞ്ഞ ആ പൂന്തോട്ടം മേരിക്കുട്ടിയുടെയും ജോൺ മാഷിന്റെയും പ്രണയത്തിന്റെ അടയാളം കൂടിയായിരുന്നു. ഇന്നെന്താ മാഷേ പതിവില്ലാതെ ഒരുങ്ങുന്നത്? വല്ല കല്യാണത്തിനും പോകുകയാണോ? അടുക്കളയിൽ നിന്നും തല പുറത്തേക്കിട്ട് മേരിക്കുട്ടി ചിരിയോടെ ചോദിച്ചു. ജോൺ മാഷ് പുതിയൊരു ട്രാക്ക് സ്യൂട്ട് ധരിച്ചിരുന്നു. മകൻ സാം ദുബായിൽ നിന്നും വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതൊന്ന് ഇട്ട് നോക്കിയതാ മേരിക്കുട്ടി, എങ്ങനെയുണ്ട്? അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ചോദിച്ചു. എൻ്റെ മാഷിന് എന്തും ചേരും, എന്നാലും സൂക്ഷിച്ച് നടക്കണേ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, വഴിയിലൊക്കെ വെള്ളമുണ്ടാവും. നീ പേടിക്കാതെ, ഞാൻ ശ്രദ്ധിച്ചോളാം. അദ്ദേഹം മേരിക്കുട്ടിയുടെ കവിളിൽ ചെറുതായി തട്ടി സ്നേഹം പ്രകടിപ്പിച്ചു. പതിവ് നടത്തത്തിനിറങ്ങുമ്പോൾ ഗേറ്റ് വരെ മേരിക്കുട്ടി അദ്ദേഹത്തെ അനുഗമിച്ചു. അദ്ദേഹം കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവർ അവിടെ തന്നെ നിന്നു. അതും അവരുടെ പ്രണയത്തിന്റെ ഭാഗമായിരുന്നു. കോളനിയിലെ റോഡുകൾ വിജനമായിരുന്നു. തലേന്നു പെയ്ത മഴയുടെ തണുപ്പ് അന്തരീക്ഷത്തിൽ തങ്ങി നിന്നിരുന്നു. മരങ്ങളിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്നുണ്ടായിരുന്നു. ജോൺ മാഷ് നടത്തത്തിന്റെ വേഗത കൂട്ടി. പാർക്കിലേക്കുള്ള വഴിയിൽ അധികം വാഹനങ്ങളൊന്നും വരാറില്ല. സാധാരണയായി കൂട്ടിന് അയൽപ്പക്കത്തെ ഗോപിപ്പിള്ള ഉണ്ടാകാറുണ്ട്. എന്നാൽ അന്ന് അദ്ദേഹത്തിന് സുഖമില്ലാത്തതുകൊണ്ട് ജോൺ മാഷ് തനിച്ചായിരുന്നു. പാർക്കിനടുത്തുള്ള വളവ് തിരിഞ്ഞതും എതിർവശത്തു നിന്നും ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞു വരുന്നത് അദ്ദേഹം കണ്ടു. കറുത്ത വസ്ത്രം ധരിച്ച ഹെൽമറ്റ് വെച്ച രണ്ടുപേർ. ആ പുലർക്കാലത്ത് അത്രയും വേഗതയിൽ ബൈക്ക് ഓടിക്കേണ്ട കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം റോഡിന്റെ അരികിലേക്ക് ഒതുങ്ങി നിന്നു. എന്നാൽ ബൈക്ക് നേരെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ജോൺ മാഷ് പരിഭ്രമിച്ചു. ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതിന് മുൻപ് ബൈക്കിന്റെ ഹാൻഡിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ശക്തിയായി ഇടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ അദ്ദേഹം പിന്നോട്ട് തെറിച്ചു വീണു. തല റോഡിന്റെ ഓരത്തുള്ള കല്ലിൽ ഇടിച്ചു.
ബൈക്ക് ഒരു നിമിഷം നിന്നു. പിന്നിൽ ഇരുന്നയാൾ ഇറങ്ങി അദ്ദേഹത്തിനടുത്തേക്ക് വരുന്നത് പോലെ തോന്നി. കാഴ്ച മങ്ങുന്നതിനിടയിൽ ആ രൂപം തനിക്ക് നേരെ കുനിഞ്ഞ് എന്തോ എടുക്കുന്നത് അദ്ദേഹം കണ്ടു. പിന്നെ എല്ലാം ഇരുട്ടിലായി. ബൈക്ക് വന്നതിനേക്കാൾ വേഗത്തിൽ പാഞ്ഞുപോയി. പ്രഭാതത്തിന്റെ നിശബ്ദതയിൽ ഒരു മനുഷ്യജീവൻ കൂടി റോഡിൽ പൊലിഞ്ഞു. ഏറെ നേരം കഴിഞ്ഞിട്ടും ജോൺ മാഷിനെ കാണാതായപ്പോൾ മേരിക്കുട്ടിയുടെ മനസ്സിൽ ആശങ്ക നിറഞ്ഞു. അവർ ഗോപിപ്പിള്ളയെ വിളിച്ചു. അദ്ദേഹം ഉടൻ തന്നെ അന്വേഷിച്ചിറങ്ങി. പാർക്കിനടുത്തുള്ള വളവിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജോൺ മാഷിനെ കണ്ടപ്പോൾ ഗോപിപ്പിള്ള ഒന്ന് പകച്ചുപോയി. ആംബുലൻസ് വന്നു ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ അതിനകം എല്ലാം കഴിഞ്ഞിരുന്നു. പോലീസ് സ്ഥലത്തെത്തി. അതൊരു അപകട മരണമായി അവർ സ്ഥിരീകരിച്ചു. അമിത വേഗതയിൽ വന്ന ബൈക്കിടിച്ച് നിർത്താതെ പോയതാണ്. പുലർച്ചെയായതുകൊണ്ട് ആരും കണ്ടിരുന്നില്ല. ബൈക്കിന്റെ നമ്പറോ മറ്റ് വിവരങ്ങളോ ലഭ്യമല്ല. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് മേരിക്കുട്ടിയുടെ മകൻ സാമിനെ അറിയിച്ചു. ജോൺ മാഷിന്റെ മരണവാർത്ത ആ കോളനിയെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് പിന്നിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് രേഖപ്പെടുത്തി. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണപ്പോൾ സംഭവിച്ചതാണെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം വീട്ടിലിരിക്കുമ്പോൾ സാം ഒരു കാര്യം ശ്രദ്ധിച്ചു. അമ്മേ, അപ്പച്ചന്റെ വാച്ച് എവിടെ? മേരിക്കുട്ടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അത് കയ്യിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ മോനെ. എല്ലാ ദിവസവും നടക്കാൻ പോകുമ്പോൾ കെട്ടുന്നതാ. സാം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ചു. അപകടം നടന്ന സ്ഥലത്ത് നിന്നോ ആശുപത്രിയിൽ നിന്നോ വാച്ച് കിട്ടിയിരുന്നില്ല. ഒരുപക്ഷെ ഇടിയുടെ ആഘാതത്തിൽ എവിടെയെങ്കിലും തെറിച്ചു പോയിട്ടുണ്ടാകാമെന്ന് പോലീസ് അനുമാനിച്ചു. അതൊരു സാധാരണ വാച്ചല്ലായിരുന്നു. അപ്പച്ചന് റിട്ടയർമെന്റ് ദിവസം സ്കൂളിൽ നിന്നും കൊടുത്ത സമ്മാനമാണ്. അതിന്റെ പിന്നിൽ പേര് കൊത്തിയിട്ടുണ്ടായിരുന്നു. അത് അപ്പച്ചൻ ഒരിക്കലും ഊരി വയ്ക്കാറില്ല, സാം ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്നാൽ ഒരു വാച്ച് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആരും കാര്യമായി ചിന്തിച്ചില്ല. ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ അതൊരു നിസാര കാര്യമായി മാറി. ആനന്ദ് മേനോന്റെ കാര്യത്തിൽ എന്ന പോലെ ജോൺ കുര്യന്റെ മരണവും പോലീസിന്റെ ഫയലുകളിൽ മറ്റൊരു അപകടമായി മാറി. നഗരത്തിലെ തിരക്കേറിയ പാതകളിൽ നിന്നും ശാന്തമായ ഒരു കോളനിയിലെ ഇടവഴിയിലേക്ക് മരണം അതിന്റെ ചുവന്ന കാൽപ്പാടുകൾ പതിപ്പിച്ചത് ആരും തിരിച്ചറിഞ്ഞില്ല. എന്നാൽ രണ്ട് മരണങ്ങളിലും ഒരു പൊതു സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. രണ്ടും അപകടങ്ങളായി ചിത്രീകരിക്കപ്പെട്ടു. രണ്ടും പ്രഭാതത്തിലോ സന്ധ്യയിലോ ആയിരുന്നു. രണ്ടിലും കുറ്റവാളികൾ രക്ഷപ്പെട്ടു. യാദൃച്ഛികതയുടെ നേർത്ത മറയ്ക്കപ്പുറം ഒരു വലിയ ഗൂഢാലോചനയുടെ നിഴലുകൾ പതിയെ രൂപം കൊള്ളുകയായിരുന്നു. തുടരും. തുടർഭാഗങ്ങൾക്കായി ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.